Hello, welcome back. ഇപ്പോൾ എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ എൻ്റെ കസിൻ്റെ കല്യാണത്തിൻ്റെ കുറച്ച് വിശേഷങ്ങളാണ് കേട്ടോ ഈ വീഡിയോയിൽ ഷെയർ ചെയ്യുന്നത്. അപ്പോൾ ഇത് കല്യാണത്തിൻ്റെ തലേ ദിവസമാണ് കേട്ടോ. അപ്പോൾ നമുക്ക് അന്ന് അവൻ്റെ നിക്കാഹ് അന്നായിരുന്നു. അപ്പോൾ അതിന് പോകാനുള്ള തയ്യാറെടുപ്പിലൊക്കെയാണ്. അപ്പോൾ നമ്മളൊരു കട്ടൻ ചായയൊക്കെ കുടിച്ച് അങ്ങനെ ഫ്രഷപ്പൊക്കെ ആയതിനു ശേഷം വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ മാമൻ്റെ വീട്ടിലേക്ക് അവിടെ കുറച്ചുകൊണ്ട് പോകാനുണ്ട് കേട്ടോ. അപ്പോൾ ഒരു മാമൻ്റെ വീട്ടിലാണ് നമ്മൾ നിൽക്കുന്നത്. അവിടെ നിന്ന് കുറച്ചുകൊണ്ട് പോയാൽ ആണ് മറ്റേ മാമൻ്റെ വീട്, കല്യാണമുള്ള വീട്. അപ്പോൾ നമ്മളത് അവിടെ എത്തിയിട്ടുണ്ട്. അപ്പോൾ അത് അവനിതാ പോകാനുള്ള തയ്യാറെടുപ്പിലാണ് കേട്ടോ. അവന് ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ പുതിയണ്ണിൻ്റെ വീട്ടിൽ വെച്ചിട്ടാണ് കേട്ടോ നിക്കാഹ്, അവിടുത്തെ പള്ളിയിൽ. അപ്പോൾ അതാ എല്ലാവരും കൂടി ഇനി അങ്ങോട്ട് പോവുകയാണ്. അപ്പോൾ കുടുംബക്കാരും നമ്മുടെ പുതിയാപ്പിള എല്ലാവരും കൂടി ഇറങ്ങിയിട്ടുണ്ട്. അവൻ്റെ അപ്പയാണ്. പിന്നെ അതാ പുതിയണ്ണിന് നാളെ ഇടാനുള്ള കല്യാണത്തിന് ഇടാനുള്ള ഡ്രസ്സ് കൂടി നമ്മൾ കൊണ്ടുപോയി കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നിക്കാഹിൻ്റെ കുറച്ച് ഫോട്ടോസ് ഞാൻ അതിൻ്റെ കൂടെ ആഡ് ചെയ്യുന്നുണ്ട്. മാഷാ അല്ലാ. പിന്നെ അവർ പോയതിന് ശേഷം ഞങ്ങൾ പിന്നെ ചായ കുടിക്കാൻ നിന്നിട്ടാ. അപ്പോൾ പിന്നെ അത് പൊറോട്ടയും മുട്ടക്കറിയായിരുന്നു. അപ്പോൾ എല്ലാവരും കൂടി ചായയൊക്കെ കുടിച്ച് അപ്പോൾ നിക്കാഹ് കഴിഞ്ഞ് എത്തിയിട്ടില്ല കേട്ടോ. പിന്നെ നിക്കാഹ് കഴിഞ്ഞ് എത്തിയപ്പോൾ എന്താ നമ്മൾ അവിടെ എല്ലാവരും കൂടി വർത്തമാനമൊക്കെ പറഞ്ഞിരുന്നു. പിന്നെ ഉച്ചക്കത്തെ ഫുഡ് കഴിക്കാനായി. സാധാ ഫുഡ് തന്നെയായിരുന്നു, സാധാ ചോറും കൂട്ടാനൊക്കെ തന്നെ ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ അതൊക്കെ കഴിഞ്ഞ് വൈകിട്ട് നമ്മൾ മഗ്‌രിബിക്ക് ശേഷം നമ്മൾ ഇനി ഓഡിറ്റോറിയത്തേക്ക് പോവാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഇത് ഓഡിറ്റോറിയത്തേക്ക് എത്തി തുടങ്ങുന്നുണ്ട്. അപ്പോൾ നമ്മളും അവിടെ എത്തി ഫോട്ടോസ് കാര്യങ്ങളൊക്കെ എടുക്കണ തിരക്കിലാണ് എല്ലാവരും. അപ്പോൾ ഞങ്ങളും ഫോട്ടോസ് കാര്യങ്ങളൊക്കെ എടുത്തിട്ടോ. അപ്പോൾ അതിൻ്റെയൊക്കെ കസിൻസാണ് ഇതൊക്കെ. എൻ്റെ അനിയനുണ്ട്, കസിൻസ് ഉണ്ട്, എല്ലാവരും ഉണ്ട്. അപ്പോൾ നമ്മൾ ഈ കല്യാണങ്ങളൊക്കെ ഉണ്ടാകുമ്പോൾ എല്ലാവരും കൂടി ഒന്ന് കൂടുമ്പോൾ ഭയങ്കര സന്തോഷമാണ് കേട്ടോ. പിന്നെ നമ്മളതിനിടയിൽ ഫുഡ് കഴിക്കാൻ പോയി. ചിക്കൻ കറിയും നെയ്ച്ചോറായിരുന്നു. അപ്പോൾ അതൊക്കെ കഴിച്ചിട്ട് നമ്മൾ പിന്നെ രാത്രി വീട്ടിൽ തന്നെ പോന്ന്. വീട്ടിലേക്ക് എത്തിയിട്ട് പിന്നെ എല്ലാവരും കൂടി വർത്തമാനം പറച്ചിലും കാര്യങ്ങളൊക്കെ ആയിട്ട് അങ്ങനെ, അതായത് മൂന്ന് മാമന്മാർ, ഉമ്മാൻ്റെ അനിയത്തി, ഉമ്മ, ഉമ്മാൻ്റെ ഉമ്മ എല്ലാവരും കൂടി ആയിട്ട് അവരവിടെ സംസാരിച്ചിരിക്കുകയാണ്. പിന്നെ അതിനിടയിൽ മൈലാഞ്ചി ഇടൽ കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവരും മൈലാഞ്ചിയൊക്കെ ഇട്ട് പിന്നെ അങ്ങനെ എല്ലാവരും കൂടി ഉണ്ട് കിടന്നുറങ്ങി. പിന്നെ ഇതാ കല്യാണത്തിന് അന്ന് രാവിലെയാണ് കേട്ടോ. രാവിലെ എണീച്ചിട്ട് ബാൽക്കണിയിലൊന്ന് വന്ന് നോക്കി. അപ്പോൾ നല്ലൊരു കാലാവസ്ഥ കേട്ടോ. എന്താ പറയുക, നല്ലൊരു ചെറിയൊരു തണുപ്പും ചെറിയ വെയിലൊക്കെ ആയിട്ട്. അങ്ങനെ പിന്നെ ഇതാ നേരെ ഹാളിലേക്ക് വന്ന് ചായ കുടിക്കാൻ ചിക്കൻ കറിയും പൊറോട്ട ഉണ്ടായിരുന്നു, കട്ടൻ ചായ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ കൂട്ടി കുടിച്ച് പിന്നെ നമ്മൾ ഫ്രഷപ്പ് കാര്യങ്ങളൊക്കെ കഴിഞ്ഞതിന് ശേഷം ഇനി ഉച്ചയ്ക്ക് ഓഡിറ്റോറിയത്തേക്ക് എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളെ ഗസ്റ്റുകളൊക്കെ ഓഡിറ്റോറിയത്തിൽ എത്തി തുടങ്ങണുള്ളൂ. നമ്മളാദ്യം കൊണ്ട് എത്തിയിട്ടുണ്ട്. അപ്പോൾ ഇതാ welcome ഡ്രിങ്കൊക്കെ അവരവിടെ സെറ്റാക്കണുണ്ട് കേട്ടോ നമ്മളെ പിള്ളേർ.
അങ്ങനെ നമ്മളും welcome drink ഒക്കെ കുടിച്ച് ഞാൻ പൈനാപ്പിൾ ജ്യൂസാട്ടോ എടുത്ത് മോക്കും ഞാൻ എടുത്ത് കൊടുത്തു. അപ്പോൾ അവളും കുടിച്ചു. ജ്യൂസൊക്കെ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ കുടിക്കാൻ. അങ്ങനെ നമ്മളെ ഓഡിറ്റോറിയത്തിൻ്റെ എൻട്രൻസ് ആണ് കേട്ടോ. അപ്പോൾ അവർ ഫോട്ടോയും പേരൊക്കെ വെച്ചിട്ടൊക്കെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട്. ഫ്ലെക്സൊക്കെ അടിച്ചിട്ടുണ്ട് കേട്ടോ. അവൻ്റെ ഫ്രണ്ട്സുകൾ ചെറുപ്പത്തെ ഫോട്ടോ ഒക്കെ വെച്ചിട്ടൊക്കെ ഫ്ലെക്സൊക്കെ വെച്ച് സെറ്റാക്കിയിട്ടുണ്ട്. അതിനിടയിൽ മോളതാ അവിടെ എന്തൊക്കെയോ കാട്ടി കൂട്ടുണ്ട് കേട്ടോ അവൾ. അങ്ങനെ അതൊക്കെ കുറച്ച് വീഡിയോസൊക്കെ എടുത്ത് അങ്ങനെ ഓളെ ഹാപ്പിയാക്കി. പിന്നെ ഇതാണ് കേട്ടോ നമ്മുടെ ചെക്കൻ്റെ ഉപ്പ, എൻ്റെ ഉപ്പ, ഉമ്മ, പിന്നെ നമ്മളെ കുടുംബക്കാരൊക്കെ ഉണ്ട്. പിന്നെ നമ്മൾ വേറൊരു മാമ നടന്നു വരുന്നതാ. അങ്ങനെ നമ്മൾ ഓഡിറ്റോറിയത്തിനകത്ത് കയറിയിട്ടുണ്ട്. അപ്പോൾ നമ്മളെ സ്റ്റേജ് കണ്ടില്ലേ നിങ്ങൾ, നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാൻ. സൂപ്പറായിട്ട് ചെയ്തിട്ടുണ്ട് വർക്കൊക്കെ. അതിൻ്റെ ഇടയിൽ മോളത് അവിടെ ഒപ്പനയും ഡാൻസോ കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട് കേട്ടോ. പിന്നെ ഞങ്ങളെല്ലാവരും കൂടി ഇതാ അവിടെ വർത്തമാനമൊക്കെ പറഞ്ഞ് ഇങ്ങനെ ഇരിക്കണ ഇടയിൽ ഫോട്ടോസ് കാര്യങ്ങളൊക്കെ എടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് വേറൊരു മാമനും അവൻ്റെ മോളും ഉണ്ട്. പിന്നെ ഞാനിതാ എൻ്റെ ഉമ്മ ഉണ്ട്, ഉമ്മാൻ്റെ ഉമ്മ ഉണ്ട്, പിന്നെ വേറെ മാമനും അവരെ കുട്ടി, അവരെ വൈഫ്. അങ്ങനെ നമ്മളെല്ലാവരും കൂടി കുറേ ഫോട്ടോസും വീഡിയോസും ഒക്കെ എടുത്ത് ഇതൊക്കെ നമുക്കൊരു ഓർമ്മകൾ മാത്രമാണ് കേട്ടോ. ഇനി അടുത്തൊരു കല്യാണം ഉണ്ടാവണ വരെ ഓർത്തിരിക്കാനും കാണാനൊക്കെ ഉള്ള ഇടയിൽ കുട്ടികളുടെ ഡാൻസ് കാര്യങ്ങളൊക്കെ കളിക്കുന്നുണ്ട്. അപ്പോൾ അതൊക്കെ ഒരു നല്ല രസമായിരുന്നു. ഇതാണ് മാമൻ്റെ ഫാമിലി, കല്യാണമുള്ള അവൻ്റെ ഫാമിലിയാണ് കേട്ടോ ഇത്. അപ്പോൾ അവരും അതാ വീഡിയോസൊക്കെ എടുക്കുന്നുണ്ട്, ഫോട്ടോസൊക്കെ എടുക്കുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് നമ്മൾ പിന്നെ ഫുഡ് നമുക്ക് മസ്റ്റാണല്ലോ. അപ്പോൾ ഇതിന് വിശപ്പിൻ്റെ വിളി വന്നപ്പോൾ നമ്മൾ വേഗം ഫുഡ് കഴിക്കാൻ പോയി. അപ്പോൾ നമ്മളെ ഫുഡ് വന്നിട്ട് ചിക്കൻ ബിരിയാണിയും ബീഫ് മന്തിയായിരുന്നു കേട്ടോ. പിന്നെ അതിന് കൂടെ അച്ചാർ, സലാഡ്, അങ്ങനത്തെ ഐറ്റംസൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ നോൺ വെജായിട്ട് നമുക്ക് സദ്യ, വെജായിട്ട് നമുക്ക് സദ്യ ഉണ്ടായിരുന്നു കേട്ടോ. പക്ഷെ അതെനിക്ക് എടുക്കാൻ പറ്റിയില്ല. നമ്മൾ ഫുഡൊക്കെ കഴിച്ച് ഇതാ ഒരു ഈ ഒരു സ്വീറ്റും ഉണ്ടായിരുന്നു കേട്ടോ. ഞാൻ പിന്നെ സ്വീറ്റ് എടുത്തിട്ടില്ല. അപ്പോൾ നമ്മളെ ഗാനമേള ടീം എത്തി. അപ്പോൾ അവർ അവിടെ പാട്ടൊക്കെ പാടി തുടങ്ങി. അപ്പോൾ എൻ്റെ മോൾ ഓരോ കൂട്ടത്തിൽ തന്നെ ഉണ്ട് കേട്ടോ, പാട്ടും ഡാൻസൊക്കെ ആയിട്ട്. അവൾക്ക് പിന്നെ ഇങ്ങനെയൊക്കെ നല്ല ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ അവർക്കും നല്ല എൻ്റർടൈൻമെൻറ്റ് ആയിക്കണം. അവളെ കാട്ടിക്കൂട്ടൽ കണ്ടിട്ട് ഓൾ ഫുള്ള് അവിടെ ഡാൻസ് ചെയ്യുന്നു. അങ്ങനെ അവിടെ നമ്മൾ കുറച്ച് പാട്ടൊക്കെ കേട്ട് മ്യൂസിക് ബീറ്റ്സ്, മലബാർ ബീറ്റ്സ് എന്ന് പറഞ്ഞിട്ടൊരു ടീമാണ് കേട്ടോ, അവർ ഗാനമേള ടീം. അതിനിടയിൽ നമ്മളെ റിലേറ്റീവ്സ് കുറേ പാട്ട് പാടുന്നുണ്ട്. റിലേറ്റീവ്സ് ഒരുപാട് നല്ല പാട്ട് പാടുന്ന ആൾക്കാരുണ്ടായിരുന്നു. അപ്പോൾ അവർ പാട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഞാൻ ആഡ് ചെയ്തിട്ടുണ്ട്. കുറേ വീഡിയോ ഒന്നും എനിക്ക് കിട്ടിയിട്ടില്ല കേട്ടോ. പിന്നെ അതിൻ്റെ അതാ മോളും എൻ്റെ ഒരു കസിനും കൂടി ഒരു ഇങ്ങനെ നടക്കണൊക്കെ വീഡിയോ ഒക്കെ എടുത്ത്. പിന്നെ നമ്മളത് എല്ലാവരും കൂടി പെണ്ണിനെ കൂട്ടാൻ വേണ്ടിയിട്ട് പോവുകയാണ് കേട്ടോ. അതിനിടയിൽ ചെക്കനെ ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ അത് നമ്മളവിടെ എത്തിയിട്ടുണ്ട്. അവിടെ എത്തിയപ്പോൾ നമുക്കൊരു കാർഡ് കിട്ടി കേട്ടോ. അവൻ്റെ പഴയ ഫോട്ടോസൊക്കെ വെച്ചിട്ട് ഒരു മിഠായിയൊക്കെ വെച്ചിട്ട് ചെക്കൻ്റെ ഫ്രണ്ട്സ് ചെയ്തൊരു പരിപാടിയാട്ടോ. അപ്പോൾ അതൊക്കെ നമുക്ക് കിട്ടി. നമ്മളതാ അകത്തേക്ക് കയറുകയാണ്. നമ്മളകത്തേക്ക് കയറ് കയറിയിട്ട് നമുക്ക് അവിടെ നിന്ന് welcome drink തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ മുന്തിരി ജ്യൂസ് ആയിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ കുടിച്ച് പിന്നെ അതാ സ്റ്റേജിന്മേൽ ഫോട്ടോ എടുക്കൽ കാര്യങ്ങളൊക്കെയാണ്. പിന്നെ അതിൻ്റെ ഇടയിൽ അത് നമ്മളെ പുതിയണ്ണിൻ്റെ എൻട്രി ആണ് കേട്ടോ. അപ്പോൾ പുതിയണ്ണിനതാ അവളെ ഫ്രണ്ട്സും കൂട്ടുകാരും എല്ലാവരും കൂടി കൈയൊക്കെ കൊട്ടി ഒപ്പനൊക്കെ കളിച്ചിട്ട് വേദിയിലേക്ക് കൊണ്ടുവരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത് നമ്മളതാ പുതിയാപ്പിള വെയിറ്റ് ചെയ്ത് നിൽക്കണം. അതാ കൈയൊക്കെ പിടിച്ച് സ്റ്റേജിന്മേൽ കയറ്റിയിട്ടുണ്ട്. മാഷാ അല്ലാ. പിന്നെ ഇനി പറയണ്ടല്ലോ, ഇനിയിപ്പോൾ അവരെ സമയമാണ്. ഇനി സ്റ്റേജ് ഫുള്ള് എൻഗേജ്ഡ് ആയിരിക്കും, ഫുള്ള് ഫോട്ടോ എടുക്കലും കാര്യങ്ങളും അങ്ങനെ അതവിടെ നടക്കുന്നുണ്ട്. അതിൻ്റെ കൂടെ നമ്മളവിടെ ഇതൊക്കെ കണ്ട് അവിടെ ഇരിക്കുക. പിന്നെ അതൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ ചായ കുടിക്കാൻ പോയി. അപ്പോൾ കോഫിയും സാൻഡ്വിച്ചും ആയിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ കഴിച്ചു. കഴിച്ചിട്ട് പിന്നെ നമ്മൾ ഞാൻ അവിടെ നിന്ന് ഇറങ്ങുകയാണ്. അപ്പോൾ അതാ പെണ്ണ് യാത്രയൊക്കെ പറഞ്ഞിട്ട് ആ വണ്ടിയിൽ കയറി കയറാനുള്ള തയ്യാറെടുപ്പിലാണ്. ഞങ്ങളെല്ലാവരും കൂടി ഇനി ചെക്കൻ്റെ ഓഡിറ്റോറിയത്തേക്ക് എത്തിയിട്ടുണ്ട്. അതായത് ഞങ്ങളുടെ ഓഡിറ്റോറിയത്തിൽ. അപ്പോൾ അത് അവിടെ അത് പുതിയണ്ണിനും പുതിയാപ്പിളിനും welcome ചെയ്യാൻ പുതിയാപ്പിളിൻ്റെ പെങ്ങളും പിന്നെ കുട്ടിപ്പട്ടാളങ്ങളൊക്കെ പൂ ബൊക്കൊക്കെ ആയിട്ട് നിൽക്കണുണ്ട് കേട്ടോ. അതപ്പോൾ ഒന്ന് പുതിയാപ്പിളിയും പുതിയണ്ണും എത്തിയിട്ടുണ്ട്. അപ്പോൾ ചെക്കന്മാരതാ പടക്കം പൊട്ടിക്കലും എന്തൊക്കെയോ സംഭവങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ കല്യാണം ആകുമ്പോൾ അങ്ങനെയൊക്കെ രസമല്ലേ, അങ്ങനെ നടക്കട്ടെ എന്നേ. അങ്ങനെ അതാ നമ്മൾ ചെക്കനും പെണ്ണും അതാ നടന്നുകൊണ്ട് വരുന്നു. ഫ്രണ്ട്സും എല്ലാവരും ഒപ്പമുണ്ട്. എന്തായാലും അടിപൊളിയായിട്ടുണ്ടായിരുന്നു കേട്ടോ. രണ്ടാളെ കോസ്റ്റ്യൂം കാര്യങ്ങളൊക്കെ നല്ല സൂപ്പറായിരുന്നു. അപ്പോൾ ഇതാ കുട്ടികളൊക്കെ റെഡിയായി നിൽക്കുകയാണ് പൂ കൊടുക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ ഇതാ പുതിയണ്ണയ്ക്ക് എല്ലാവരും പൂവൊക്കെ കൊടുക്കുന്നുണ്ട്. അപ്പോൾ എല്ലാ കുട്ടികളും പൂവൊക്കെ കൊടുത്ത് പിന്നെ ഇതാ നാത്തൂന് നാത്തൂനക്ക് ബൊക്കൊക്കെ കൊടുത്ത് ഷേക്കാൻ്റൊക്കെ കൊടുത്ത് അങ്ങനെ ഇനി ഓഡിറ്റോറിയത്തിൻ്റെ അകത്തേക്ക് കയറ്റിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അവിടെ നമുക്ക് എൻട്രി ഒക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ കുറച്ച് വീഡിയോസൊക്കെ ഇതിൽ കൂടെ ഉള്ളൂ. അങ്ങനെ ഇതെല്ലാവരും കൂടി ഇനി അവളെ സ്റ്റേജിന്മേൽ കയറി അവളെ അവന് സ്റ്റേജിന്മേൽ കൊണ്ടുവരുത്തി ഇനി ഫുള്ള് ഡാൻസാണ് കേട്ടോ. ഞാനത് പറയാൻ വേണ്ട, ഫുള്ള് എല്ലാവരും കൂടി എന്താ പറയുക, നിങ്ങൾ വീഡിയോ കണ്ടാൽ മനസ്സിലാവും. അവിടെ മറ്റൊരു പാട്ട് പാടുന്നുണ്ട് അതിൻ്റെ കൂടെ ഇവിടെ ഒപ്പനയും ഡാൻസും എല്ലാം കൂടി ചേർന്നൊരു മിക്സ്ഡ് ഫ്യൂഷനായിരുന്നു കേട്ടോ.
എന്തായാലും എല്ലാവരും കൂടി അടിച്ച് പൊളിച്ചിട്ടുണ്ട്. കല്യാണം സൂപ്പറാക്കി. ഡാൻസും കാര്യങ്ങളും പാട്ടും ഫാമിലി ആയാലും അവൻ്റെ ഫ്രണ്ട്സും എല്ലാവരും കൂടി കല്യാണം കളറാക്കിയിട്ടാണ്. അങ്ങനെ പിന്നെ അതൊക്കെ കഴിഞ്ഞ ശേഷം നമ്മളിനി പെണ്ണിനായിട്ട് വീട്ടിലേക്ക് പോവാണ്. അപ്പോൾ അതാ എല്ലാവരും കൂടി വീട്ടിലേക്ക് എത്തിയിട്ടുണ്ട്. അടുത്ത് തന്നെയാണ് കേട്ടോ നമ്മളെ വീട്. ഓഡിറ്റോറിയം വലിയ ദൂര ദൂര വ്യത്യാസമൊന്നുമില്ല. അപ്പോൾ അതാ പെണ്ണിൻ്റെ അമ്മായിമ്മ, അതായത് ചെക്കൻ്റെ അമ്മ അതാ ഇനി കൈയൊക്കെ പിടിച്ച് വലത് കാല് വെച്ചിട്ട് തന്നെ അവളകത്തേക്കൊക്കെ കയറാൻ വേണ്ടിയിട്ട് കൈയൊക്കെ കൊടുത്ത് സലാമൊക്കെ പറഞ്ഞ് അകത്ത് കയറ്റിയിട്ടുണ്ട്. അവളെ കുറച്ച് കുടുംബക്കാരും നമ്മളെ കൂടെ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ, നമ്മളെ വീടൊക്കെ കാണാൻ വേണ്ടിയിട്ട്, അവളൊന്നാക്കി കൊടുക്കാൻ വേണ്ടിയിട്ടൊക്കെ. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് പിന്നെ രാത്രിയായി. രാത്രി ഇതാ എല്ലാവരും ഇനി അവിടുന്ന് കുറച്ച് വർത്താനം കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് പറയുന്നിടയിൽ കസിൻസ് വന്നുകാണ്ട് മൈക്കും സ്പീക്കറൊക്കെ ഇട്ട് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ അവർ ഫുള്ള് പാട്ട് പാടലും ഒക്കെയാണ്. പിന്നെ മാമന്മാരൊക്കെ പാട്ടാടി. ആ അതൊരു മാമനാണ്. പിന്നെ എല്ലാവരും ഒന്ന് പാടി. ആ പാട്ട് പാടാൻ എല്ലാവർക്കും നല്ല ഇഷ്ടമാണ് കേട്ടോ. ഇങ്ങനെ എല്ലാവരും കൂടി പാട്ടൊക്കെ പാടി. പിന്നെ എന്താ പറയുക, അപ്പോൾ കല്യാണമൊക്കെ ആകുമ്പോൾ അതൊക്കെ ഒരു രസമല്ലേ ഗൈസ്. ഇനിയിപ്പോൾ നമ്മൾ കല്യാണത്തിന് എല്ലാവരും കൂടെ ഒത്തു കൂടുമ്പോൾ അത് വേറൊരു സന്തോഷമാണല്ലേ. നമ്മൾ കുറേ എന്താ പറയുക, ഇനി ഇങ്ങനത്തെ ഒരു അവസരങ്ങളൊന്നും നമുക്ക് കിട്ടില്ല. കിട്ടും ഇനി ഇതേപോലെ കല്യാണങ്ങളൊക്കെ ഉണ്ടാകുമ്പോൾ, ഫങ്ഷനൊക്കെ ഉണ്ടാകുമ്പോൾ നമ്മളെല്ലാവരും ഫാമിലീസ് എല്ലാവരും കൂടി ഒന്ന് ഒത്തുകൂടലും ഇതൊക്കെ അതൊക്കെ ഒരു സന്തോഷം തന്നെയാണ്. നമുക്കിതൊക്കെ നല്ല ഇഷ്ടമാണ് അങ്ങനെയൊക്കെ. അപ്പോൾ അതൊക്കെ നമ്മൾ മാക്സിമം നമ്മൾ ആക്കിയിട്ടുണ്ട്. അപ്പോൾ ഇത് വേറൊരു മാമൻ, അവനും പാട്ട് പാടി. അതിൻ്റെ ഇതാ ചെക്കൻ്റെ ഫ്രണ്ട്സൊക്കെ കൂടി അവനക്ക് വേറെ പണി കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഒരു ബാസിൻ്റെ പീട ഒരു പീടിക സെറ്റപ്പൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ ഓനും പെണ്ണുങ്ങളതാ ഡ്രസ്സൊക്കെ മാറി ഇനി ആ പരിപാടിക്കുള്ള ഒരുക്കത്തിലാണ്. അപ്പോൾ അതാ അവരെന്തൊക്കെയോ ചായയും എഗ് ഓംലെറ്റ് എന്തൊക്കെയോ ഉണ്ടാക്കണൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഫസ്റ്റ് തന്നെ അവൻ്റെ ഉപ്പാക്കന്നെ കൊടുത്ത്
തിന്നിട്ട് എങ്ങനെയുണ്ട് പറ. തിന്നോക്കി എങ്ങനെയുണ്ട്? ഓക്കെ.
ആ ഉപ്പാനോട് ചോദിക്കുന്നുണ്ട് അങ്ങനെ ഉണ്ടെന്നൊക്കെ, ഉപ്പ സൂപ്പറാന്നൊക്കെ പറയുന്നുണ്ട്. പിന്നെ ഇതാ അതിനിടെ ഇതാ നമ്മളെ പാട്ടുകാർ പാട്ടൊക്കെ പാടുന്നുണ്ട്. അപ്പോൾ എല്ലാവരും ഇതാ വെയിറ്റ് ചെയ്തിരിക്കുക കേട്ടോ, ഓരോ ചായക്കും കാപ്പിക്കും
എനിക്ക് ചിരിച്ചിട്ടില്ല.
കുക്ക് ഫുഡിന് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. അതിൻ്റെ ഇടയിൽ നമ്മളൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കി. നമ്മൾ ചെക്കൻ്റെ അനിയനാട്ടത്, നമുക്ക് അടുത്ത പുതിയാപ്പിള ആവാനുള്ള ആളാണ്.
എല്ലാവരും കൂടി ഇതൊക്കെ തിന്ന് നല്ല ടേസ്റ്റ് ഉണ്ടായി കേട്ടോ. ബ്രെഡ് ആംലെറ്റും ചായയൊക്കെ അടിപൊളിയായിരുന്നു. പിന്നെ അവൻ്റെ ഫ്രണ്ട്സുകളും കൂടി ഉണ്ട്. ഇത് അവൻ്റെ അളിയനാണ്. എല്ലാവരും കൂടി എന്തായാലും അടിപൊളിയാക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. സംഭവം സൂപ്പറാക്കിയിട്ടുണ്ടായിരുന്നു. നമ്മൾ എന്താ പറയുക, അങ്ങനത്തെ ഒരു എക്സ്പീരിയൻസ് ആദ്യമായിട്ടാണ് കേട്ടോ ഞങ്ങളെ കുടുംബത്തിൽ ആദ്യമായിട്ടൊരു ആൺകുട്ടി കല്യാണം കഴിക്കണത്. അതിൽ കുറേ രണ്ട് മൂന്നാല് പെൺകുട്ടികളെ കല്യാണം നമ്മളത് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനത്തെ ഒരു എക്സ്പീരിയൻസ് ആദ്യമായിട്ടായിരുന്നു. എന്തായാലും അടിപൊളിയാക്കിയിട്ടുണ്ട് എല്ലാവരും കൂടി ചേർന്നിട്ട്.
ഉമ്മ ഉമ്മ.
അപ്പോൾ ഇതാ കുറച്ച് ആൾക്കാർ ഞാൻ അവിടെ പോയി കാത്തിക്കുന്നുണ്ട് കേട്ടോ, അവർ ഓർഡർ ചെയ്ത ഐറ്റംസിന് വേണ്ടിയിട്ട്. പിന്നെ അങ്ങനെ രാത്രിയൊക്കെ ആയി. പിന്നെ ഇനി ഫസ്റ്റ് നൈറ്റിക്ക് ഒരു ചെറിയ പരിപാടിയും കൂടി ഉണ്ടായിരുന്നു. ഓളെ ഓൾക്ക് സർപ്രൈസ് ഉണ്ട് ഈ പരിപാടി. അങ്ങനെ അതും നമ്മൾ സെറ്റാക്കി കൊടുത്ത് കളറാക്കി കൊടുത്തിട്ടുണ്ട്. അങ്ങനെ പരിപാടിയൊക്കെ കഴിഞ്ഞ് നമ്മൾ ആട്ടി കുഴപ്പിച്ചിട്ട് അവർ. അപ്പോൾ ഇത്രയൊക്കെയുള്ള വീഡിയോസ് ഫുള്ള് കണ്ടിട്ട് നിങ്ങൾ അഭിപ്രായം അറിയിക്കുക. Okay, bye.